നമുക്ക് ഇൻക്ലൂസീവ് ടാക്സും എക്സ്ക്ലൂസീവ് ടാക്സും തമ്മിലൊന്ന് കമ്പയർ ചെയ്താലോ? അതിന് മുന്നായിട്ട് നമുക്ക് ടാക്സബിൾ എമൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കാം. എക്സാമ്പിളായിട്ട് ഒരു സാധനത്തിൻ്റെ കോസ്റ്റ് പ്രൈസ് 1000 രൂപയാണെന്ന് വിചാരിച്ചോളൂ. 18% ടാക്സ്. അപ്പോൾ 1000-ൻ്റെ 18% 180 രൂപ. അപ്പോൾ ഇതിൻ്റെ ടാക്സബിൾ വാല്യൂ എന്താണ്? എത്രയായിരിക്കും? 1000 രൂപയാണ്. ടാക്സ് ചാർജ് ചെയ്യുന്നതിന് മുന്നേയുള്ള എമൗണ്ടിനെയാണ് നമ്മൾ ടാക്സബിൾ വാല്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ taxable value is equal to assessable value എന്നും വിളിക്കുന്നു. അടുത്തതായിട്ട് invoice value or bill value. ഇവിടെ invoice value or bill value എന്ന് പറയുമ്പോൾ ടാക്സും കൂടെ ചേർന്ന വാല്യൂവിനെയാണ് ബിൽ വാല്യൂ എന്ന് പറയുന്നത്. ഈ കേസിൽ 1000 പ്ലസ് 180 എന്ന് പറയുന്ന 1180. ഇതിൽ തന്നെ നമുക്ക് ഇൻക്ലൂസീവ് ടാക്സ് എന്താ, എക്സ്ക്ലൂസീവ് ടാക്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഇൻക്ലൂസീവ് ടാക്സ് എന്ന് പറഞ്ഞാൽ ഒരു എമൗണ്ടിനുള്ളിൽ തന്നെ ടാക്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ടാക്സബിൾ വാല്യൂ കണ്ടുപിടിക്കാം നോക്കാം. എക്സാമ്പിൾ, 1000 പ്ലസ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? 1000 രൂപയ്ക്കുള്ളിൽ 18% ടാക്സ് ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ മീനിങ്. ഇതിനെയാണ് ഇൻക്ലൂസീവ് ടാക്സ് എന്ന് പറയുന്നത്. ഇൻക്ലൂസീവ് ടാക്സിൽ നിന്ന് നമുക്ക് എങ്ങനെ ടാക്സബിൾ വാല്യൂ ഡിറൈവ് ചെയ്യാം? അതിനൊരു കോമൺ ഇക്വേഷൻ ഉണ്ട്. എത്ര ശതമാനം ടാക്സ് ആണോ ആ ടാക്സ് എന്ന് പറയുന്നത് 118% ആ ഫുൾ വാല്യൂ പറയുന്നത്. അങ്ങനെയെങ്കിൽ 1000 divided by 118 into 100, 100 എന്ന് പറയുന്നതാണ് അതിൻ്റെ കോസ്റ്റ്. ആ കോസ്റ്റിലേക്ക് നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്നു. അപ്പോൾ കിട്ടുന്നതാണ് ടാക്സബിൾ എമൗണ്ട് എന്ന് വിളിക്കുന്നത്. ടാക്സ് എക്സ്ക്ലൂസീവ് എന്താണെന്ന് നോക്കാം. ടാക്സ് എക്സ്ക്ലൂസീവിനകത്ത് ഒരു വാല്യൂവിനുള്ളിൽ തന്നെ എന്തില്ല? ടാക്സ് ഇല്ല. വാല്യൂവിൻ്റെ ഉള്ളിൽ ടാക്സ് ഇല്ലാതെ കോസ്റ്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ടാക്സ് ഡിറൈവ് ചെയ്തെടുക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എക്സാമ്പിൾ, 500 രൂപയാണ് കോസ്റ്റ് എങ്കിൽ അതിൻ്റെ 5% ടാക്സ് എത്രയായിരിക്കും? 25 രൂപ. അപ്പോൾ ഇതിൽ നമ്മൾ 500 രൂപയ്ക്കകത്ത് എന്തില്ല? ടാക്സ് ഇല്ല.